പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പാടാനൊന്നും അറിയില്ല, എന്നാലും ഓണല്ലേ, അത്തല്ലേ, അത്തത്തിന് വേണ്ടി പാടിയതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് അത്തത്തിന് നല്ല അടപ്രഥമൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് തന്നെ അട വേവിക്കാനുള്ള വെള്ളം വെച്ച് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല കഴുകി വൃത്തിയാക്കിയ അട ഇട്ട് കൊടുക്കുക. ഞാൻ നല്ല വലിയ അടയാണ് വാങ്ങിയിട്ടുള്ളത്. അടപ്രഥമന് എപ്പോഴും ടേസ്റ്റ് കുറച്ച് വലിയ അടയാണ്. പാലടയ്ക്കാണ് നമ്മൾ ചെറിയ അട എടുക്കുക. അപ്പോൾ വലിയ അട ഇതുപോലെ ഒരു 10 മിനിറ്റ് നമ്മൾ ചൂടുവെള്ളത്തിലിട്ടിട്ട് തിളപ്പിച്ച് വെക്കുക. എന്നിട്ടത് ഒരു 20 മിനിറ്റ് ആ വെള്ളത്തിൽ തന്നെ മൂടി വെക്കുക. എന്നിട്ട് ഊറ്റിയെടുത്തിട്ടുള്ള അടയാണിത്. ആ അടയിലേക്ക് നമ്മൾ ശർക്കര പാനി ഉരുക്കി ഒഴിക്കുക. അപ്പം നമ്മൾ ഓൾറെഡി അട വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി ഈ ശർക്കര പാനി ഒഴിച്ചിട്ട് നമ്മൾ അടയും ശർക്കരയും കൂടിയിട്ട് ഒന്ന് സ്യൂട്ടായി വരാനുണ്ട്. അപ്പോൾ ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ഇത് കുക്ക് ചെയ്തെടുക്കാം. നല്ലപോലെ തിളച്ച് ശർക്കരയൊക്കെ അടയിലേക്ക് പിടിക്കുന്നത് വരെ കുക്ക് ചെയ്തെടുത്തിട്ട് നമ്മൾ തേങ്ങ പിഴിഞ്ഞിട്ട് ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ട് ഒരു കപ്പ്. ഇത് വെള്ളം ചേർത്ത പാലാണ്. അപ്പോൾ നമുക്ക് ആ വെള്ളം ചേർത്ത പാല് 10 മിനിറ്റ് കുക്ക് ചെയ്ത ശർക്കരയും അടയും കൂടിയിട്ടുള്ള ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് ഒരു 10 മിനിറ്റും കൂടി നമ്മൾ ഒന്ന് വേവിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഇത് വെന്ത് ഒന്ന് കുറുകി വരും. അടയിലേക്ക് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെയും ശർക്കരയുടെയൊക്കെ ടേസ്റ്റ് പിടിച്ച് ഒന്ന് അട ഒന്നും കൂടി വെന്ത് കുറുകിയിട്ട് വരും. ആ നേരത്ത് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഒന്നാം പാല് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അട ഏകദേശം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ, വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഒന്നാം പാല് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും അടപ്രഥമൻ ഇഷ്ടമാണ്. ഇപ്പോൾ എല്ലാവരും പക്ഷേ പൈസ കൊടുത്ത് വാങ്ങുകയാണ് പതിവ്. ഇത് ഇത്രയും ഈസി ആയിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ, സദ്യയിൽ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ആരും ട്രൈ ചെയ്ത് നോക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഓണത്തിന് എല്ലാവരും നമ്മുടെ അടപ്രഥമനായിരിക്കണം വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് അടപ്രഥമൻ ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആദ്യമായിട്ടും കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ഒന്നാം പാൽ ഒഴിച്ചു. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം തിളപ്പിക്കാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് ഒരു 2 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാനേ പാടുള്ളൂ. 2 മിനിറ്റ് കുക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഏലക്കായും പഞ്ചസാരയും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതിൽ തരികളൊക്കെ മാറ്റിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏലക്കായ ചേർക്കുന്നത്. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തിടാം. അതിനായിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ കിസ്മിസും കാഷ്യൂ ഒക്കെ ചേർത്ത് നല്ലപോലെ വറുത്തിട്ടത് കഴിഞ്ഞാൽ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അടപ്രഥമൻ ഇവിടെ ടേസ്റ്റി ആയിട്ട് റെഡിയാണ്. അപ്പോൾ നമുക്ക് ചൂടോടെ ഒരു പാത്രത്തിൽ ഒഴിച്ചിട്ട് കഴിച്ചു നോക്കാം കേട്ടോ. വായിൽ കൊതി വെള്ളം വന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിൽ കയറിയിട്ട് വിഭവങ്ങളൊക്കെ കാണാം, ട്രൈ ചെയ്യുക. ഓണത്തിന് എല്ലാവരും സമ്പൽ സമൃദ്ധിയായിട്ടുള്ള നല്ലൊരു സദ്യ തന്നെ ഒരുക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.